ഇവര് ഈ ഈ ഗോത്ര ആചാര സങ്കല്പങ്ങളും അതും ഇതൊക്കെ വെച്ചിട്ട് കത്തോലിക്ക സഭയിൽ ഞാൻ അങ്ങനെ നമ്മളെ കത്തോലിക്കയുടെ ആരാധനകളിലും അത് കാര്യങ്ങളുടെ പള്ളികളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അവരെ യഹോവയെന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് എങ്കും അറിയത്തില്ല. അവരെല്ലാം കർത്താവ്, പിതാവ് എന്നുള്ള വാക്കുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അല്ലാതെ അല്ല അവര് യഹോവ എന്നൊരു വാക്ക് പറ്റി അത് ഏറ്റവും കൂടുതൽ എടുത്ത് ഉപയോഗിക്കുന്ന യഹോവ സാക്ഷികളും പ്രൊട്ടസ്റ്റന്റുകാരുമാണ് യഹോവ എന്നുള്ളൊരു വാക്ക് എടുത്ത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിനെ ഈ ഒരു കാലത്തേക്ക് ഇത് മറഞ്ഞു കടന്നിരുന്നതാണ്. കാരണം ഏഹ് മറഞ്ഞു കടന്നിരുന്ന മർമ്മത്തെ പുറത്തെടുക്കാൻ ഓരോരുത്തരെ ദൈവം എഴുന്നേൽപ്പിച്ചു. അതില് അ- അതിനകത്തൊരു ഭാ- അത് ആ- അതിനകത്ത് ദൈവം നിർണയം കിട്ടിയത് അച്ഛനാണ്. അത് തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ സ്റ്റഡി ചെയ്ത് നമ്മളതിനെ കാണണം. കാരണം ദൈവം ദേവസഭയിൽ നിൽക്കുന്നു എന്നുള്ളൊരു വാക്യമുണ്ട് എൺപത്തി ആറാം സങ്കീർത്തനത്തിൽ. ആ, അത് അവര് മനുഷ്യരെ പോലെ മരിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊരു ഏഹ്, ഗോത്രാചാര പ്രകാരമുള്ള ഒരു ദൈവസങ്കല്പമാണ് എന്ന് നമുക്ക് എൺപത്തി രണ്ടാം സങ്കീർത്തനത്തിലും അതുപോലെ തന്നെ അങ്ങ് പറഞ്ഞതുപോലെ ഈ ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിന്റെ ഓ, എട്ടും ഒമ്പതും വാക്യങ്ങളിലൊക്കെ നമുക്ക് ഇതിനെ ഏഹ്, ദൈവം ആം, അവകാശം വിഭജിച്ചു കൊടുക്കുമ്പോൾ ആ, ഇത് യാ- ഇസ്രായേലിന്റെ അവകാശത്തിന് അവർക്ക് അവരുടെ ഒരു ദൈവസങ്കല്പത്തെ അവർക്ക് വീതിച്ചു കൊടുക്കുന്നതായിട്ട് കാണുന്നു. അപ്പൊ ലോകത്തിന് മുഴുവൻ ഇങ്ങനൊരു ദൈവസങ്കല്പം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയേ പറ്റൂ. ഇതാ ഒരു ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റഡിയാണ് അത്. അങ്ങനെ ഒരു, ആ, അതിന്റെ ആഴങ്ങളിലേക്ക് ഇനിയും ആ, നമുക്ക് ഡീപ്പായിട്ട് പഠന പഠനത്തിന് വെക്കേണ്ടതായിട്ടുണ്ട്. അത് നല്ല കാര്യമാണത്. ആ, നമ്മൾ
അല്ല, സിമ്പിളായിട്ട് മോനച്ചൻ പാസ്റ്ററെ, സിമ്പിളായിട്ട് ചോദിച്ചാൽ എബ്രായ ലേഖനത്തിൽ നമ്മൾ രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നു, മരണാധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി.
നീക്കി ജീവപര്യന്തം.
യേശുക്രിസ്തു തന്റെ മരണത്താൽ നീക്കിയ മരണ മരണാധികാരിയായ പിശാച് ആരാ? അത് യഹൂദന്മാരുടെ പിതാവാന്ന് യേശു പറഞ്ഞിട്ടാ പോയി കുരിശേ കയറിയത്.
അതെ
നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ. ആ ആ മരണാധികാരിയായ പിശാചിനെ യേശു മാറ്റി.
അതെ.
ആരാ മരണാധികാരിയായ പിശാച്?
അതല്ല, ഞങ്ങൾ കുറ്റം വിധിക്കുന്ന അല്ല, നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്ന മോശ തന്നെ നിങ്ങളെ കുറ്റം വിധിക്കുമെന്ന് കർത്താവ് കർത്താവ് അവിടെ വ്യക്തമായിട്ട് ഏ, യോഹന്നാൻ അഞ്ച് നാൽപ്പത്തഞ്ചിൽ പറയുന്നുണ്ട്.
ആ, മരണാധികാരി മരണാധികാരിയായ പിശാച് ആരാണെന്ന് പറയൂ പെന്തോകളെ.
അവരെ ഇസ്രായേൽ ജനം.
നിന്റെയൊക്കെ സൂക്കേട് തീരുമല്ലോ.
അതെ അതെ.
മനസ്സിലായില്ലേ? ആ
ന്യായപ്രമാണം എപ്പോഴും, ന്യായപ്രമാണം എന്ന് പറഞ്ഞ ന്യായ ആ, ന്യായപ്രമാണം എപ്പോഴും നമ്മളെ മരണത്തിലേക്ക്, അത് മരണത്തിന്റെ കല്ലിന്മേൽ കൊത്തിയ മരണ.
ആ ന്യായപ്രമാണം കൊടുത്തു ആരാ? ന്യായപ്രമാണം അതല്ലേ ഇവിടെ കളി. എന്നിട്ട് നല്ല ഈണത്തില് മരണാധികാരി ആയിരുന്നു.
ആയിരുന്ന ഘോരനാം പിശാചിനെ.
ആ സ്തുതി ചെയ്യേ, സ്തുതി ചെയ്യേ. അപ്പൊ ഈ മരണാധികാരി ആരായിരുന്നു? ഏ ഏത് മരണാധികാരിയുടെ ന്യായപ്രമാണത്തെ നീക്കിയിട്ടാണ് മൃത്യുഭീതി നീക്കിയത്? മരണഭയം മാറിപ്പോയി. കാരണം ന്യായപ്രമാണമാണ് മരണം. പാപത്തിന്റെ ശക്തി ന്യായപ്രമാണമാണ്. പാപത്തിന്റെ ശമ്പളമോ മരണമാണ്. ന്യായപ്രമാണം നീങ്ങി, ഹേ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു.
മനസ്സിലായോ മൃത്യുഭീതി നീങ്ങിയത് എങ്ങനെയാന്ന്? മനസ്സിലായോ മരണാധികാരി ആരാന്ന്? മരണാധികാ മരണാധികാരിയായ പിശാച് ആരാന്ന് മനസ്സിലായോ? ഇത് പറഞ്ഞ ആകാശത്തിൽ കൂടെ വായു നടക്കിടക്ക് തീ വരുന്ന ശൽക്കങ്ങൾ നിറഞ്ഞിരിക്കുന്ന നീളമുള്ള വാലും കറക്കി അടിച്ചുകൊണ്ട് എന്തോ ഒരു അന്തരീക്ഷ ജീവി പറന്നു കിടക്കുന്നുണ്ട്. അതാ പിശാച് എന്ന് പറഞ്ഞ ഈ പൊട്ടം പെന്തക്കോസുകാരിരിക്കുന്നു. മരണാധികാരിയായ പിശാച് ആരാന്ന് മനസ്സിലാക്കടാ. എന്നിട്ട് നീ ഇവിടെ ഡിബേറ്റ്.
അക്ഷരം കൊല്ലുന്നു, ആത്മാവ് ജീവിക്കുന്നു. അച്ഛാ, കല്ലിന്മേൽ കൊത്തിയ കല്ലിന്മേൽ കൊത്തിയ അക്ഷരം എന്ന് പറഞ്ഞാൽ അത് കൊല്ലുന്നതായിരുന്നു.
ആ
അതിനെ ആത്മാവാക്കുന്നത്.
ആ അതാണ്. മര അപ്പൊ ഇത് കേക്ക്, മരണാധികാരിയായ പിശാചിനെ അല്ലേ പെന്തക്കോസുകാർ ആരാധിക്കുന്നേ? അല്ലേ?
നൂറ് ശതമാനം.
ആ എന്നിട്ട് ഗ്ലോറിയസ് ഗോസ്പലിനോട് മുട്ടാൻ നീ ഒരു പത്ത് ജന്മം വേറെ ജനിക്കേണ്ടി വരും. ഇവിടെ കൃത്യമായി തിരുവെഴുത്തിന്റെ ആധികാരികത നിൽക്കുക, കൃത്യമായിട്ട്.